അന്തിക്കാട് ശ്രീ കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി അഞ്ചാം ദിവസത്തെ കലാപരിപാടിയുടെ ഉദ്ഘാടനം C C Mukundan M L A നിർവഹിച്ചു.
എവിടെ നിന്ന് തുടങ്ങി എവിടെയാണ് നമ്മൾ വീണ്ടും വളരെ ആഹ്ലാദത്തോടെ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് നമ്മുടെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വളരെ ഗൗരവത്തിൽ നമ്മളോട് പറയേണ്ടായി. അതുമാത്രമല്ല, നമ്മുടെ അമ്പലത്തിന്റെ പഴയകാല പ്രസക്തിയെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ആശയങ്ങൾ വളരെ കുറച്ച് വാചകങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് എത്തിച്ചേരുന്ന രീതിയിലുള്ള ചില ആശയങ്ങൾ അധ്യക്ഷൻ നമ്മളോട് പറയേണ്ടായി. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ എം എൽ എ ആയപ്പോഴാണ് ഞാൻ ഈ ചടങ്ങിലൊക്കെ പങ്കെടുക്കുന്നത്. മുമ്പ് ഈ കാർത്തിക ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വാർഡ് നിലനിന്നിരുന്നു.
ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്ഷേത്രം കലാപീഠം മാരാർ അർജുനൻ, ഓണത്തിന് വർഷങ്ങളായി ഭംഗിയായി പൂക്കളമിടുന്ന അദ്വൈത്, ഫോട്ടോഗ്രാഫർ അരുൺ ദർശന, ഗ്രാമ്യ ഓർബിറ്റ് ക്യാമറാമാനും റിപ്പോർട്ടറുമായ സായുജ് തൃപ്രയാർ എന്നിവരെ എം എൽ എ ആദരിച്ചു. Programme coordinator Gokul Karippally, secretary K S Suyin, vice president C Sudhakaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചരത്ന കീർത്തനാലാപനവും സോപാന സംഗീത സഭയും നടന്നു.